മലയാളികൾക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരകുടുംബം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട പേളിയുടേത്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ കുടുംബം കാണുമ്പോഴാണ് ഇതുപോലെ ആയിരിക്കണം നമ്മുടെ കുടുംബമെന്നും നമ്മൾ ചിന്തിച്ചു പോകുന്നത്. ഇപ്പോൾ പേളി പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോയിൽ പേളിയുടെ ഫ്ലാറ്റിൽ എല്ലാവരും കൂടി നിൽക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. പുറകിൽ ക്രിസ്മസ് ആഘോഷങ്ങളെല്ലാം തുടങ്ങിയതും ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ അക്കൂട്ടത്തിൽ പ്രേക്ഷകരുടെ ശ്രദ്ധയെല്ലാം മറ്റൊരു സ്ഥലത്തേക്കാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത് പേളിയുടെ അമ്മയും അമ്മായിയമ്മയും കൂടി ഒരുമിച്ചിരിക്കുന്ന ഒരു ചിത്രം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു ചിത്രമാണെന്ന് തന്നെ പറയാം. പ്രേക്ഷകർ കൃത്യമായി ഇത് ഏറ്റെടുക്കുന്നു എന്ന് ഒരു നിമിഷം കൊണ്ട് മാത്രം പറയാൻ സാധിക്കില്ല. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറാൻ കാരണവുമുണ്ട്. പേളിയുടെയും ശ്രീനിയുടെയും അമ്മമാർ തമ്മിൽ ഇത്രയും അടുപ്പം എങ്ങനെയാണ് എന്നാണ് പ്രേക്ഷകരുടെ തന്നെ അതിശയം. സഹോദരിമാരെ പോലെയാണ് ശരിക്കും പറഞ്ഞാൽ പേളിയുടെ അമ്മയും ഇപ്പോൾ ശ്രീനിഷിൻ്റെ അമ്മയും ഇരിക്കുന്നത്. അത് കാണുമ്പോഴാണ് ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷം. ഇങ്ങനെ ഈ കുടുംബമാകാനുള്ള കാരണവും പേളി തന്നെയാണ്. പേളിയാണ് അമ്മമാരെ ഇത്ര സന്തോഷമായി നോക്കുന്നത്. അതുകൊണ്ട് തന്നെ പേളിക്ക് വേണം നമ്മളിതിൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കാൻ. പേളി ഒരാളുള്ളത് കൊണ്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ കുടുംബം ഇത്രയും അധികം അടുപ്പത്തിൽ പോകുന്നത്. ബിഗ് ബോസിൽ വെച്ച് പേളിയും ശ്രീനിയും തമ്മിലുള്ള പ്രണയം കണ്ടപ്പോൾ ഇത് അധികം നാൾ പോകില്ല എന്ന് പറഞ്ഞവരെല്ലാവരും ഈ വീഡിയോ കൂടി കാണണം. അവർ പുറത്തു പറയില്ലെങ്കിലും അവരുടെ ഉള്ളിലെങ്കിലും തോന്നും. അന്ന് ഇവരുടെ പ്രണയം കണ്ട് ഇത് ഷോയ്ക്ക് വേണ്ടിയുള്ളതാണ് എന്ന് പറഞ്ഞവരെല്ലാവരും തന്നെ ഇപ്പോൾ ഇത് മാറ്റി പറയണമല്ലോ. അവരുടെ മനസ്സിൽ തന്നെ അന്ന് ഇവരെക്കുറിച്ച് തെറ്റിദ്ധരിച്ചതിനുള്ള ഒരു പശ്ചാത്താപമെങ്കിലും തോന്നുമെന്നാണ് പ്രേക്ഷകരെല്ലാവരും ഈ വീഡിയോ ഏറ്റെടുത്ത് പറയുന്നത്. ശ്രീനിയുടെ അമ്മ മാത്രമല്ല, ശ്രീനിയുടെ അനന്തരവകൾ, അതായത് ശ്രീനിയുടെ സഹോദരിയുടെ രണ്ട് മക്കൾ ഋതികയും ശ്രുതികയും കൂടി ഇപ്പോഴിതാ പേളിയോടൊപ്പം ഫ്ലാറ്റിൽ തന്നെ നിൽക്കുന്നുണ്ട്. പേളിയും ശ്രീനിയും കൂടി പുറത്ത് വിദേശത്ത് ട്രിപ്പ് പോയപ്പോൾ തന്നെ നിലയും നിതാരയും കൊണ്ടുപോകാൻ സാധിക്കാത്തത് കൊണ്ട് ആലുവയിലെ വീട്ടിലാണ് അവരെ ആക്കിയിരുന്നത്. എന്നാൽ ആ സമയത്ത് ഋതികയും ശ്രുതികയും തന്നെ ചെന്നൈയിൽ നിന്ന് വന്നിരുന്നു. അതുപോലെ തന്നെ പേളിക്ക് ശരിക്കും പറഞ്ഞാൽ നിലയ്ക്ക് സന്തോഷമാകാൻ തന്നെ ശ്രുതികയും ഋതികയും വന്നപ്പോൾ വളരെയധികം സന്തോഷവതിയായി. കാരണം നില ഏറ്റവും കൂടുതൽ അടുപ്പം അവരുമായിട്ടാണ്. നില ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ തന്നെയും അധികം സംസാരിക്കുന്നതിനെക്കാട്ടിലും ശരിക്കും പറഞ്ഞാൽ നിലു ബേബിക്ക് ഏറ്റവും ഇഷ്ടം ഋതികയും ശ്രുതികയും തന്നെയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നിലു ബേബിയെ കാണാൻ ഋതികയും ശ്രുതികയും ശ്രീനിഷിൻ്റെയും പേളിയുടെയും വീട്ടിലേക്ക് എത്താറുണ്ട്. അതും ഇതിനു മുൻപ് പേളി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ പേളി പറയുന്ന വാക്കുകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നത്. ഇപ്പോൾ സഹോദരിമാരെ പോലെ ഇരിക്കുന്ന അമ്മമാരെ കണ്ടതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ടെന്നും പേളിക്ക് ഇതിനപ്പുറം സന്തോഷം ഇനി എന്താണ് വേണ്ടതെന്നും ഇതിലൂടെ തന്നെ പേളി ജീവിതത്തിൽ ജയിച്ചു കഴിഞ്ഞു എന്നൊക്കെയാണ് പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.